പ്രിയമുള്ളവരെ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ലിവർപൂളിൽ ഒരു മലയാളിക്ക് നേരെ നടന്ന ഒരാക്രമണത്തെപ്പറ്റി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഏഹ്, ഇടുകയുണ്ടായി. ആ മലയാളിയുടെ ഏഹ്, അല്ലെങ്കിൽ ആ വിക്ടിമിന്റെ യാതൊരു തര ഡീറ്റെയിൽസും പറഞ്ഞില്ല, സംഭവം മാത്രമാണ് പറഞ്ഞത്. അദ്ദേഹം കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ കാറ് കേടായി. അതിനുശേഷം ഭാര്യ ഡ്യൂട്ടിയിലായിരുന്നു. രാത്രി പത്ത് മണിക്ക് ഭാര്യ തിരിച്ച് ജോലി കഴിഞ്ഞ് ജോലിക്ക് വന്നതിന് ശേഷം ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം കുട്ടികളെ ഭാര്യയുടെ അടുത്താക്കിയതിന് ശേഷം ഒരു ഇടവഴിയിലൂടെ, അലിവേയിലൂടെ നടന്ന് സാധനങ്ങൾ വീട്ടു സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോയപ്പോഴാണ് അദ്ദേഹത്തിന്റെ പുറകിലൂടെ ചേസ് ചെയ്ത് ഒരു പതിനെട്ട് വയസ്സോളം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ സൈക്കിളിൽ വന്ന് "നീ കുട്ടികളെ ചേസ് ചെയ്യോടാ" എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തെ ആക്രമിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് അങ്ങനെ ഒരു അറിവില്ല. ഒരു കാരണം ഉണ്ടാക്കാൻ വേണ്ടി കാരണം ഉണ്ടാക്കിയതാണ്.